ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ സർക്കാരിന്റെ യൂടേൺ. സി I ടിയുവിന്റെ ആവശ്യം പരിഗണിച്ച് ഗതാഗത വകുപ്പ് പുതിയ ഉത്തരവിറക്കി. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ കാലാവധി പതിനെട്ടിൽ നിന്നും ഇരുപത്തിരണ്ട് വർഷമാക്കി. ഇളവ് അനുവദിച്ച സാഹചര്യത്തിൽ സമരം അവസാനിപ്പിക്കുന്നതായി സി ഐ ടി യു അറിയിച്ചു. K S R T C driving സ്കൂളിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു.
സി ഐ ടി യു ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഗതാഗത വകുപ്പിന്റെ പുതിയ ഉത്തരവ്. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ കാലപരിധി പതിനെട്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് വർഷമായി ഉയർത്തി. മൂവായിരം അപേക്ഷകളിൽ കൂടുതൽ കെട്ടിക്കിടക്കുന്നിടത്ത് നാൽപ്പത് ടെസ്റ്റുകൾ അധികമായി നടത്തും. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ ഹാജരാകുന്നതിനും ഇളവ് അനുവദിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ മാറ്റം വരുന്നതോടെ പതിനഞ്ച് ദിവസമായി driving school C I T union നടത്തുന്ന സമരം അവസാനിപ്പിച്ചു.
പരിഷ്കാരങ്ങൾക്കൊന്നും സി ഐ ടി യു സംഘടന എതിരല്ല. എല്ലാ മേഖലയിലും പരിഷ്കാരങ്ങൾ വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ മോട്ടോർ വാഹന വകുപ്പിൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ ടെസ്റ്റ് ഗ്രൗണ്ടുകൾ മോട്ടോർ വാഹന വകുപ്പ് സജ്ജമാക്കിയിട്ട് ആ സജ്ജമാക്കുന്ന ഗ്രൗണ്ടുകളിൽ പരിഷ്കാരം വരുത്തണമെന്നാണ് ഞങ്ങളന്ന് ആവശ്യപ്പെട്ടത്.
അതേസമയം കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് തുടക്കമായി. കുറഞ്ഞ ചെലവിൽ ഉന്നത നിലവാരത്തിൽ ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ സംരംഭം. ആനയറ K S R T C Swift ആസ്ഥാനത്ത് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്കാര സമ്പന്നമായ നമ്മുടെ സമൂഹത്തിന് ചേർന്ന നിലയിൽ വാഹനം കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോധവൽക്കരണം നൽകുക എന്നതും അവയുടെ ചുമതലയാണ്. ഈ ചുമതലയെ അതർഹിക്കുന്ന ഗൗരവത്തോടെ തന്നെ ഏറ്റെടുക്കാൻ K S R T C driving സ്കൂളിന് കഴിയുമെന്നാണ് പ്രതീക്ഷ.
ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് ഞാൻ ഏറ്റവും പ്രകടമായ അഭിപ്രായം വന്നൊരു കാര്യം ഈ ലൈസൻസ് നടപടികളിൽ നിന്ന് പുറകോട്ട് പോകരുത് എന്നാണ്. എൻ്റെ ദുർവ എനിക്ക് പേഴ്സണൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല, പബ്ലിക് ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇത് പബ്ലിക് ഇൻട്രസ്റ്റാണ്. അത് എതിർക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യരുത് എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തെ ചൊല്ലി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സർക്കാരും തമ്മിൽ തർക്കം തുടരുന്നതിനിടെയാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ നീക്കം. Twenty four Thiruvananthapuram.